ഞാൻ ഓമനിച്ചു വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ, വിളിക്കത്ത് പോലുമില്ല. നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോൾ ഞാൻ സ്വയം ഇവിടെ വന്നൊരു 6 മാസം കിടന്നു. എൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നടി ഇവിടെ ഇരിപ്പുണ്ട്, ലൗലി. ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച് ഒരു നടിയാണ്. സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആരുമില്ല. സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ്. ലൗലിക്ക് ലൗലിയുടെ അമ്മയെ വിട്ട് പിരിയാൻ വയ്യ. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. ഭർത്താവും മക്കളും പറയുന്ന നിങ്ങൾ തള്ളയെ കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയുന്ന, ഒരമ്മയെ കൊണ്ട് കളയാൻ ലൗലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പീഡനങ്ങളായി, പ്രയാസങ്ങളായി, ദാരിദ്ര്യമായി. ആയ കാലത്ത് കുറെ ഉണ്ടാക്കിയതെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു. പിള്ളേർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ. അവരിവിടെ വന്ന് അഭയം പ്രാപിച്ചിരിക്കുക. രണ്ട് കൈ നീട്ടി ഗാന്ധിഭവൻ അവരെ സ്വീകരിച്ചു. ഇതാണ് അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ. ഞാനും എൻ്റെ ഭാര്യയായാലും എൻ്റെ മകളുമായിട്ടൊക്കെ അവരാൽ തിരസ്കരിച്ചു വേണമെന്ന് പറയാം. അവരൊക്കെ എന്നെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഇവിടെ അഭയം തേടിയത്. ഞാൻ ഓമനിച്ചു വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ. അവൾ വലിയ എഞ്ചിനീയറാണ്, മരുമോൻ ഡോക്ടറാണ്. അവർ ആസ്ട്രേലിയ സെറ്റിലായിരിക്കും, ഒന്ന് വിളിക്കത്ത് പോലുമില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. ഒരു പിടി നമ്മുടെ കയ്യിൽ വേണം. കാര്യം ഏത് സമയത്താണ് എന്ത് സംഭവിക്കുന്നറിയില്ല. ഇതൊക്കെ നമുക്കെല്ലാം ഒരു പാഠമാണ്.